അല്ല, ഷാജി സാർ അങ്ങേ ഈ സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിച്ചപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നതിനെ കുറിച്ചുള്ള അങ്ങയുടെ ഒരു ധാരണ എന്തായിരുന്നു?
എനിക്ക് മോഹമുണ്ടായിരുന്നു അങ്ങേറ്റം സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു എന്താ ആഗ്രഹത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു. പക്ഷേ വാനപ്രസ്ഥത്തിൽ അഭിനയിച്ചോട് കൂട്ടില്ലാണ്ടേ, അതായത് കാരണം മറ്റൊന്നുമല്ല, ഈ ഡയലോഗ് പറയാൻ സാധിക്കില്ല. നിങ്ങളൊക്കെ പുതുപുതുനെ പറയേണ്ടത് എനിക്ക് യാതൊന്നും പറയാൻ പറ്റില്ല, കാണാപ്പാഠം പഠിച്ചാൽ പോലും പറയാൻ പറ്റില്ല. അതുമാതിരി തന്നെ കുക്കുവിനോട്, കുക്കു പോവുക എവിടേക്കോ അല്ലേ, ആ പോണ സമയത്ത്
ഇറങ്ങിപ്പോവാ വീട്ടിൽ നിന്ന്.
അതെ, ഇറങ്ങിപ്പോവാണ്.
ഇറങ്ങി പോവാണ്. അപ്പോൾ ഞാൻ ഒരു പടി ഇറങ്ങണം, അത് കീഴ്പ്പെട്ട് നോക്കാണ്ട് ഇറങ്ങും വേണം, തല കുത്തി മറയും തീർച്ചയാണ്. എന്താ വെച്ചാൽ എനിക്കതൊന്നും പരിശീലനമുള്ള കാര്യമല്ല. മാത്രമല്ല അത് ആ പോകുമ്പോൾ ഒരു വാക്ക് പറയാണ്ട് അത് എപ്പോഴും പഠിക്കുകയുള്ളൂ, എത്ര എന്തായാലും പഠിക്കും. അതേമാതിരി തന്നെ ബിന്ദുവിൻ്റെ അടുത്ത് ചെന്നിട്ടും സംസാരിക്കുമ്പോൾ അത് ഒരുപാട് നീളുണ്ടായിരുന്നു, വില കുറേ വെട്ടിച്ചുരുക്കി മറ്റേ ഷാജി സാറ്. അത് ഇങ്ങനെ അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാണ്ട് സിനിമയിൽ അഭിനയിക്കേണ്ട എന്നുള്ളത് ഒരു ആഗ്രഹം കൊണ്ടല്ല. പക്ഷേ സാധിക്കില്ല. അതായത് കഥകളിയിൽ പ്രവർത്തിക്കുന്ന മാതിരി എനിക്ക് സിനിമയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത്രയും കാലം കഥകളിയിൽ ജീവിച്ചു, അപ്പം അത് കാരണം കൊണ്ട് ഇനി അതിൽ തന്നെ ജീവിച്ച് പോട്ടെ. സിനിമയിലേക്ക് കടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അടുത്ത ജന്മം പറ്റിയാവാം, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അത് കാരണം കൊണ്ട്.
സാറെന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നതിനെ കുറിച്ച് പറയാൻ?
പുതിയ സത്യങ്ങളായിരിക്കും.
അതെ
അല്ല, ഗോപിയാശാനായിട്ട് ഗോപിയാശാൻ്റെ ഒരുപക്ഷെ നമ്മുടെ കഥകളി എന്ന് പറയുമ്പോൾ ഗോപിയാശാൻ്റെ മുഖമാണ് പലപ്പോഴും നമ്മുടെ മുഖത്തേക്ക് വരാറുള്ളത്, നമ്മുടെ മനസ്സിലേക്ക് വരാറുള്ളത്.
അതെ.
അപ്പം അദ്ദേഹം എന്നോട് ഒരു കാര്യം ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, എൻ്റെ മുഖം ഒന്ന് കാണണം.
ഓ, അത് വലിയ ചോദ്യമാണ്.
അപ്പം കഥകളി വേഷം ഇട്ട് ആളായിട്ട് മാറുമ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ എൻ്റെ ഫിലിം നമ്മൾ കൺസീവ് ചെയ്തേക്കുന്നത് ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസാണ്.
അതെ അതെ, ഐഡന്റിറ്റി ക്രൈസിസ് തന്നെയാണ്.
ഈ ഐഡൻറ്റിറ്റി ക്രൈസിസ് ഇതിനകത്ത് ബിന്ദു അമ്മയാവുന്നത് ഐഡൻറ്റിറ്റി ക്രൈസിസ്, അച്ഛൻ്റെ role identity crisis,
അച്ഛൻ്റെ wife.
wife identity crisis, അർജുനനും സുഭദ്രയായിട്ടുള്ള ഐഡൻറ്റിറ്റി ക്രൈസിസ്, കലാകാരനും കലാകാരിയും തമ്മിലുള്ള ഐഡൻറ്റിറ്റി ക്രൈസിസ്.
അതെ
ഇത് ഒരുപാട് ലേയേഴ്സ് ഇതിനകത്തുണ്ടായിരുന്നു, പല പല ലേയേഴ്സുകളുണ്ട്.
അതെ.
ഈ പല പല ലേയേഴ്സിൽ ചിലത് തിരയടിക്കുന്ന പോലെ മുകളിലേക്ക് വരേണ്ടിയിരിക്കുന്നു, ചിലത് പിന്നാക്കം തിരിഞ്ഞു പോവുകയും വേണ്ടി വരും. അപ്പം ഇത് റോൾ ചെയ്ത് പല ലേയേഴ്സിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു മനസ്സായിരുന്നു ഈ വാനപ്രസ്ഥത്തിൻ്റെ ഇന്നത്തെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതൊക്കെ ലേയേഴ്സാണ്, എന്തൊക്കെ ലേയേഴ്സാണ്, അത് ഓരോ തവണ നമ്മൾ സിനിമ കാണുമ്പോഴും ഒരു ലെയർ പൊങ്ങി വരും.
ഇനി 10-ാമത്തെ തവണ ആ സിനിമ കാണുമ്പം 10-ാമത്തെ ലെയർ തിരിച്ചു വരും. അതെല്ലാം ഒളിച്ചു വെക്കാനും അതും ആ ക്യാരക്ടറിനെ മുഴുവൻ ഉൾക്കൊള്ളാനും സാധിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ആ ലെയേഴ്സ് ഉൾക്കൊള്ളാൻ സാധിച്ചു. അത് താങ്കൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ആ ഒരുപക്ഷെ വാനപ്രസ്ഥം എന്ന് പറയുന്ന സന്യാസത്തിന് മുമ്പുള്ള വാനപ്രസ്ഥം എന്ന് നമ്മൾ പറയുമ്പോൾ അതിനും ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ട്. ആ ഐഡൻറ്റിറ്റി ക്രൈസിസ് ആയിരുന്നു നമ്മുടെ എല്ലാവരുടെയും വിജയം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.